CHERUPUZHA Shreyas യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശ്രേയസിന്റെ സ്വാശ്രയസംഘം ലീഡേഴ്‌സിനായി നേതൃത്വ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഡയറക്ടർ ഫാദർ ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ടി കെ ഷാജി അധ്യക്ഷത വഹിച്ചു. സോണൽ മാനേജർ സാജൻ വർഗീസ് ക്ലാസ് എടുത്തു. മേഖലാ കോർഡിനേറ്റർമാരായ V V Nalinakshan, Shaji Mathew, U D സിമാരായ വിലാസിനി ചന്ദ്രൻ, രാഗിണി ബിജു, സെക്രട്ടറി സെലിൻ ബാബു എന്നിവർ സംസാരിച്ചു.
ഒരു മനുഷ്യനും ഒറ്റയ്ക്ക് ജീവിക്കുന്നത് അവന്റെ ജീവിതത്തിന് ഒരു സംതൃപ്തി നൽകുകയില്ല. ഏതൊരാളിനോടും രാവിലെ എന്ത് ചെയ്യാൻ പോവുകയാണ് എന്ന് ചോദിച്ചാൽ അവൻ ചെയ്യുന്ന പ്രവൃത്തി അവന്റെ സന്തോഷത്തിന്, കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളെ ചോദിക്കുന്നത് കേട്ടു, നീ എവിടേക്ക് പോവുകയാണ്? കള്ളുകുടിക്കാൻ ബാറിലേക്ക് പോകുന്നവൻ അവന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് പോകുന്നത്. ദേവാലയത്തിലോ അമ്പലത്തിലോ പോകുന്നവനും അവന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് പോകുന്നത്. ജോലി എടുക്കുന്നതിന് സ്കൂളിലേക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നവർ അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് പോകുന്നത്. എല്ലാവരും അവരവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഏത് കാര്യം ചെയ്യുന്നത്. പക്ഷേ നം നമ്മുടെ സന്തോഷം മാത്രമല്ല, സമൂഹത്തിന്റെ സന്തോഷവും ഒരുമിച്ച് ചേർന്ന് ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമാണ്. അവനവന് വേണ്ടി മാത്രം ജീവിക്കുന്നത് ഒരിക്കലും സംതൃപ്തപൂർണ്ണമല്ല.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.